മറ്റത്തൂർ ഇറിഗേഷൻ കനാലിന്റെ ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന പാഴ്ച്ചെടികൾ വെട്ടിനീക്കണമെന്ന് ആവശ്യമുയരുന്നു.
വാർഷിക അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി കനാലിനകത്തെ പുല്ലും ചെളിയും നീക്കാറുണ്ടെങ്കിലും കാടുകയറി കിടക്കുന്ന കനാൽ ബണ്ടുകൾ വൃത്തിയാക്കാറില്ല. ഇതുമൂലം കനാൽ ബണ്ട് റോഡുകൾ പുല്ലും പാഴ്ചെടികളും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയാണ്. കനാൽ ബണ്ടിലെ കുറ്റിക്കാടുകളിൽ ഇഴജന്തുക്കളും തെരുവുനായ്ക്കളും വിഹരിക്കുന്നതിനാൽ ഇതുവഴിയുള്ള യാത്ര സുരക്ഷിതമല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ചാലക്കുടി ജലസേചന പദ്ധതിയിലെ വലതുകര മെയിൻ കനാലിന്റെ ശാഖയായ മറ്റത്തൂർ കനാലിന് 19 കിലോമീറ്റർ നീളമാണുള്ളത്. കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോട് നിന്ന് ആരംഭിച്ച മറ്റത്തൂർ, പറപ്പൂക്കര പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള മറ്റത്തൂർ പടിഞ്ഞാറ്റുമുറി ചോങ്കുളത്തിൽ അവസാനിക്കുന്ന കനാലിലും കനാൽ ബണ്ടുകളിലും പാഴ്ചെടികൾ വളർന്നു നിൽക്കുകയാണ്. വിസ്തൃതമായ മറ്റത്തൂർ പഞ്ചായത്തിലെ പകുതിയോളം പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് ജലസേചനത്തിന് വെള്ളമെത്തുന്നത് ഈ കനാലിലൂടെയാണ്. ഇറിഗേഷൻ വകുപ്പ് നേരിട്ടാണ് കനാൽ വൃത്തിയാക്കി വരുന്നത്. നേരത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർഷത്തിൽ രണ്ടു തവണ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കനാൽ വൃത്തിയാക്കിയിരുന്നു. കനാലിൽ വീണുകിടക്കുന്ന മാലിന്യവും മണ്ണും കോരിക്കളഞ്ഞും ബണ്ടുകളിൽ വളർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികൾ വെട്ടിനീക്കിയും കാര്യക്ഷമതയോടെയാണ് തൊഴിലുറപ്പ് പണിക്കാർ കനാൽ വൃത്തിയാക്കി പോന്നിരുന്നത്. പിന്നീട് തൊഴിലുറപ്പ് പണിക്കാരെ ഒഴിവാക്കി ഇറിഗേഷൻ വകുപ്പ് ഈ പ്രവൃത്തി നേരിട്ട് ചെയ്യാൻ തുടങ്ങിയതോടെ കനാൽ മാലിന്യവും കാടും നിറഞ്ഞ് ശോച്യാവസ്ഥയിലായി. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വേനൽക്കാലത്തിനു മുൻപായി കനാലിന്റെ അടിത്തട്ട് വൃത്തിയാക്കുന്നുണ്ടെങ്കിലും വശങ്ങളിൽ വളർന്നു നിൽക്കുന്ന പാഴ്ചെടികൾ നീക്കം ചെയ്യാത്തത് നാട്ടുകാർക്ക് ദുരിതമായി മാറി.